അയ്യോ, ഞാൻ പറഞ്ഞില്ലല്ലോ ആ കാര്യം. അതിന് മുമ്പ് ഗ്ലൗസ് ഊരിപ്പോയി. എന്തായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്? നമ്മൾ മുടിയിൽ കളർ ചെയ്യാൻ പോവാണ്. ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഹെയർ കളർ ചെയ്യാൻ പോവാണ്. അതിന് മുന്നേ മുടിയിലെ ജടയൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ടുണ്ടാവണം, നന്നായിട്ട് ചീവിടണം. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു മിക്സിംഗ് ബൗളും ഒരു ബ്രഷും വേണം. ബ്രഷ് ഇല്ലെങ്കിൽ നിങ്ങൾ പല്ല് തേക്കുന്ന ബ്രഷോ എന്തെങ്കിലും എടുത്താൽ മതി. പല്ല് തേച്ചുകൊണ്ടിരിക്കുന്ന ബ്രഷ് എടുക്കരുത്, വേറൊരു ബ്രഷ് എടുത്തിട്ട് മിക്സ് ചെയ്താൽ മതി, മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ വേണ്ടത് ഫോയിൽ പേപ്പറാണ്. ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ നമുക്ക് മുടിയിൽ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം അത് നമുക്കൊന്ന് പൊതിഞ്ഞ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, കുറച്ച് ഭാഗമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ, ഫുള്ള് ചെയ്യുന്നവരാണെങ്കിൽ വേണ്ട, പക്ഷേ കുറച്ച് കുറച്ച് ഭാഗം മാത്രം ചെയ്യുന്നവരാണെങ്കിൽ അവിടെ ചെയ്തിട്ട് നമുക്ക് ഈ ഫോയിൽ പേപ്പർ ഇട്ടിട്ട് ഒന്ന് പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് അവിടെ ഇരുന്നോളും, വേറെ എവിടെയും പറ്റത്തൊന്നുമില്ല. അതിന് വേണ്ടിയിട്ടാട്ടോ. വലിയ ഈ ഗാർണിയറിൻ്റെ കളർ യൂസ് ചെയ്തെന്ന് എഴുതിക്കൊണ്ട് ഭയങ്കരമായിട്ടൊരു ഡ്രമാറ്റിക് ആയിട്ടുള്ള ചേഞ്ചസ് ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ലൈറ്റ് കളറായിരിക്കും, കാരണം ഇതിൽ ബ്ലീച്ചൊന്നും ഇല്ല, അവർ യൂസ് ചെയ്യുന്നില്ല. നമ്മൾ ജസ്റ്റ് കളർ രണ്ടും കൂടെ മിക്സ് ചെയ്ത് സൗണ്ട് ഉണ്ടാക്കി. നമ്മൾ ബ്ലീച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ മുഖത്തൊക്കെ അപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന ഒരു സാധനമില്ലേ, ബ്ലീച്ച് ഇട്ട് കഴിയുമ്പോൾ മുഖത്തെ കറുത്ത രോമൊക്കെ നല്ല ഗോൾഡൻ കളറാവില്ലേ, അതേപോലെ തന്നെ അവർ നമ്മളുടെ മുടിയിൽ ഇപ്പോൾ ഇവിടെ കളർ ചെയ്യാൻ പോവുകയാണെങ്കിൽ ഈ ഭാഗത്ത് ആദ്യം ബ്ലീച്ച് ആയിരിക്കും അപ്ലൈ ചെയ്യുന്നത്. അത് തേച്ച് കഴിഞ്ഞിട്ട് അത് റിമൂവ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഈ കറുപ്പ് കളർ പോയിട്ട് ഫുള്ളൊരു ഗോൾഡൻ കളറാവും. അങ്ങനെ ചെയ്തിട്ടാണ് അവരിതിലേക്ക് കളർ തേക്കുന്നത്. അങ്ങനെ തേച്ചാലേ നമ്മുടെ കളറിന് നമ്മൾ ഉദ്ദേശിക്കുന്ന ഇപ്പം നല്ല വൈബ്രൻറ്റ് റെഡൊക്കെ ആണെങ്കിൽ ആ റെഡൊക്കെ എടുത്തറിയണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം. എന്നാലേ നല്ല രീതിക്ക് ആ കളർ നമ്മുടെ മുടിയിലേക്ക് പിടിക്കുകയുള്ളൂ. അല്ലാതെ ഈ ഒരു ഹെയറിലേക്ക് ഇപ്പം ഇങ്ങനെ കറുത്തിരിക്കുന്ന ഈ ഹെയറിലേക്ക് നമ്മൾ ഈ പറയുന്ന വൈബ്രൻറ്റ് റെഡ് തന്നെ ഇടുകയെന്നുണ്ടെങ്കിൽ അത്രത്തോളം കളർ നമുക്ക് കാണാൻ പറ്റത്തില്ല. ഭയങ്കര ഒരു കുറച്ച് ലൈറ്റായിട്ടുള്ള കളറായിരിക്കും നമുക്ക് കിട്ടുക. അത് നമ്മൾ ബ്ലീച്ച് ചെയ്തിട്ട് ചെയ്യുന്നതും ഇങ്ങനെ ചെയ്യുന്നതും തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ ഒരു കാര്യം, നമ്മൾ മുടിയിൽ ബ്ലീച്ച് ചെയ്യുന്നതൊന്നും ശരിക്കും പറഞ്ഞാൽ നല്ലതല്ല, നമ്മുടെ മുടി ഡാമേജ് ആവും. അപ്പോൾ കളർ ചെയ്യുന്നത് നല്ലതാണെന്ന് വെച്ചാൽ കളർ ചെയ്യുന്നത് നല്ലതല്ല, ഇതെല്ലാം മോശമാണ്. പിന്നെ നമ്മൾ കളർ ചെയ്യുന്നത് നമുക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളവർ മാത്രം ചെയ്താൽ മതി. മുടി ഡാമേജ് ആക്കാൻ ഇഷ്ടമില്ലാത്തവരൊന്നും കളർ ചെയ്യുന്നതൊന്നും ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. ഇത് എൻ്റെ ഒരു അസുഖത്തിന് ചെയ്യുന്നതാണ്. പിന്നെ ഈ ഗാർണിയറിൻ്റെ തന്നെ ഈ കവർ ഞാൻ പൊട്ടിക്കുന്ന കാണിച്ചില്ലേ, ഇതിൻ്റെ ഉള്ളിൽ എഴുതിയിട്ടുണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ളത്, എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യുന്നത്, എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് ഇതിനകത്തുണ്ട്. ഇത് നോക്കിയിട്ട് ഫസ്റ്റ് ടൈം ചെയ്യുന്നവർക്ക് ഇതിൽ നോക്കി, ഇതിൽ ഇൻസ്ട്രക്ഷനൊക്കെ ഉണ്ട്, നോക്കിയിട്ട് ചെയ്യാം. ഡീപ്പ് റെഡ് ബ്രൗൺ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. 3 to 6 അല്ല 3.6 ആണ് കളർ നമ്പർ. ഇത് ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെയാണ് അപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന ഓരോന്നിൻ്റെയും പുറത്ത് നമ്പർ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫസ്റ്റത്തെ നമ്പർ, 1 എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് 2. അപ്പം ഇത് രണ്ടും നമ്മൾ ബൗളിലോട്ട് ഒഴിക്കാൻ പോവാണ്. ഫസ്റ്റ് നമുക്ക് ഇത് പൊട്ടിച്ചൊഴിക്കാം.
നമ്മൾ ഒഴിക്കുന്നത് ഇതാണ് കേട്ടോ. 2 എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഒഴിച്ചുകൊണ്ട് ഇനി ഇതിനകത്തോട്ട് നമ്മളിത് ഒഴിക്കാൻ പോവാണ്. അങ്ങനെ ഇത് രണ്ടും നമ്മളിതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്യാൻ പോവാണ്. നമ്മൾ മെല്ലെ ഇങ്ങനെ അടിച്ച് പതപ്പിച്ച് മിക്സ് ചെയ്യുന്ന കണ്ടിട്ടില്ലേ, അങ്ങനെ ചെയ്യണ്ട. നമ്മൾ വളരെ സ്ലോലി ഇത് നല്ല ക്രീമി ടെക്സ്ചർ ആവുന്നോടം വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതാണ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ ഒരുപാട് നേരം ഇത് വെച്ചോണ്ടിരിക്കരുത്. കളർ ചെയ്യാൻ പോവാണ്. ഇങ്ങനെ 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 മൂന്നെണ്ണം, പിന്നെ അറ്റത്തോട്ട്. കാരണം അറ്റമാകുമ്പോൾ നമുക്ക് ഡാമേജ് ആയാലും മുറിച്ച് കളയാൻ പറ്റും. വേറെ എവിടെയെങ്കിലും ഡാമേജ് ആയാൽ ഒന്നും പറ്റില്ലല്ലോ. എങ്കിലും ഒന്നും പറ്റും. ഇവിടെ കണ്ണാടി ഉണ്ട് കേട്ടോ, ഞാൻ അതിൽ നോക്കി ആക്കുവാണ്. അങ്ങോട്ട് നോക്കി ആക്കിയിട്ടുണ്ടെങ്കിൽ ക്രീം തേക്കൽ നടക്കൂല. സോ ഇപ്പം മനസ്സിലായോ ഒരാൾ തേച്ച് തരുന്നതാണ് നല്ലതെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? ഇതിങ്ങനെ ഇതിനകത്ത് പൊതിയാന്നൊക്കെ പറഞ്ഞാലേ ഗ്ലൗസും കൂടി ഇട്ടിട്ടാകുമ്പോൾ ഭയങ്കര പാടായിരിക്കും. നല്ല ക്ഷമയുള്ളവർ മാത്രം ഇങ്ങനത്തെ പണിക്ക് ഇറങ്ങിയാൽ മതി, അല്ലെങ്കിൽ പണി കിട്ടും. ഇല്ലല്ലോ. ബാക്കി നമുക്ക് ഇതിൻ്റെ എൻഡിലോട്ട് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഇവിടുന്ന് താഴോട്ട് മാത്രം നമ്മൾ ചെയ്യുന്നുള്ളൂ കേട്ടോ.
ഇത്രയും ഭാഗത്താണ് നമ്മൾ കളർ ചെയ്തിരിക്കുന്നത്. ഇതാ ഫിനിഷ്. ഇത്രയേ ഉള്ളൂ. നമ്മൾ ഹെയറിൽ എല്ലായിടത്തും ഇട്ടിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള ഭാഗത്തൊക്കെ നമ്മളിട്ട് ഫുള്ള് കവർ ചെയ്തു. പിന്നെ പറ്റാത്തൊരു കാര്യം, ഇതിൻ്റെ സ്മെല്ല് നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല. ഭയങ്കര ഒരു ജാതി സ്മെല്ലാണ്. ഒരു ഫെമ്മിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ല് നമുക്കിങ്ങനെ അടുത്തിരിക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടില്ലേ, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇതിനകത്തൊരു കണ്ടീഷണർ തന്നിട്ടുണ്ട്. ഇത് നമുക്ക് എന്തിനാണെന്ന് വെച്ചാൽ ഈ കളറൊക്കെ നമുക്കൊരു എൻഹാൻസ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അവർ 45 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പോയിട്ട് മുടിയൊക്കെ വാഷ് ചെയ്തിട്ട് ഉണക്കിയിട്ട് ഇതിൽ കളർ എന്തോരം പിടിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം.
ഇത് ഞാൻ മുടി കഴുകി കഴിഞ്ഞിട്ട് ഉള്ള വീഡിയോ ആയിട്ടാണ്. സത്യത്തിൽ എനിക്ക് ഈ മുടിയിൽ കളർ ചെയ്ത് കഴിഞ്ഞിട്ട് വിസിബിളായിട്ട് എനിക്ക് ഒരു കളറും കാണുന്നില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഈ വീഡിയോ എടുത്ത ഫ്ലോപ്പായി പോയല്ലോ, ഒരു കളറും പിടിച്ചിട്ടില്ലല്ലോ എന്നോർത്തു. എന്നിട്ട് ഞാനിങ്ങനെ ഒരു ദിവസം വെയിലത്ത് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്ന സമയത്ത് ജസ്റ്റ് കണ്ണാടിക്കകത്ത് നോക്കിയപ്പോൾ ഉണ്ട് നല്ല കളറ് കാണുന്നു. ഞാൻ എടുത്ത കളറും ഇത് തന്നെയായിരുന്നു. എൻ്റെ ഹെയറിൽ കളറ് കാണുന്നുണ്ട്, പക്ഷേ അത് വെയിലടിക്കുമ്പോൾ മാത്രമേ കാണുള്ളൂ. പൊട്ടത്തി, എനിക്കത് അറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു ഒരു കളറും പിടിച്ചില്ലല്ലോ. അപ്പോൾ ഇതാണ് ഞാൻ അപ്ലൈ ചെയ്ത കളറ് മുടിയിൽ തേച്ചതിന് ശേഷമുള്ള വീഡിയോ കേട്ടോ ഇത്. ഞാനിത് ഒരു അപ്രതീക്ഷിതമായിട്ട് എടുത്തതാണ്, അത് കഴിഞ്ഞ് പിന്നെ എടുക്കാനും വിട്ടുപോയി. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെയറിൽ വന്ന കളർ. ഗാർണിയറിൻ്റെ കളറിട്ടിട്ട് ഒരുപാട് പേരുടെ മുടിയിൽ നല്ല കളറൊക്കെ വന്ന് കണ്ടിട്ടുണ്ട്. എൻ്റെ മുടിയിൽ അങ്ങനെ അത്രത്തോളം കളറ് കാണാഞ്ഞത് കൊണ്ടാണ് ഞാൻ നല്ലതായിട്ടൊരു വീഡിയോ എടുത്ത് വെക്കാഞ്ഞത്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങൾ ഗാർണിയർ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ തന്നെയായിരുന്നു എന്ന് പറയണം കേട്ടോ. Okay, bye, tata.
ഡ്രസ്സിലൊക്കെ കളർ പറ്റിയിട്ടുണ്ട്.